അപ്പോൾ ഇങ്ങനെ തോരാതെ പെയ്യുന്ന മഴയത്ത് നമുക്ക് ഇറച്ചിയും മീനും ചിക്കനും എന്ന് പറഞ്ഞാലൊക്കെ കഴിക്കാൻ തോന്നില്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബീഫ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ബീഫിൻ്റെ കപ്പ ബിരിയാണി വെക്കുന്ന സംഭവം ഉണ്ടല്ലോ, ബീഫിൻ്റെ മറ്റേ എല്ല് പോലത്തെ കഷ്ണങ്ങൾ, അതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും ഞാനിവിടെ നമ്മുടെ അതിന് വേണ്ട മസാലപ്പൊടികളൊക്കെ റെഡിയാക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, ഇത്രയും സാധനങ്ങൾ ഞാൻ ചട്ടിയിൽ, എണ്ണയൊന്നും ഒഴിക്കരുത്, വെറും ചട്ടിയിൽ ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. നല്ലോണം ചൂടാക്കി എല്ലാത്തിൻ്റെയും മണമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല പാകത്തിന് ഇങ്ങനെ ചട്ടിയിൽ മൂപ്പിച്ചെടുക്കാം നന്നായിട്ട് പൊടികളൊക്കെ. എന്നിട്ട് നമുക്ക് വാങ്ങി വെച്ച നമ്മുടെ ബീഫിലേക്ക് ബീഫും ഇരിക്ക ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ആ കഷ്ണങ്ങൾ പതിരാന്നൊക്കെ പറയും തോന്നുന്നുണ്ട് കേട്ടോ ഇവിടെ ചില സ്ഥലങ്ങളിൽ. ഈ എല്ലും കപ്പയൊക്കെ ഉപയോഗിക്കാൻ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നില്ല, എല്ലിൻ്റെ പോലത്തെ കഷ്ണമൊക്കെ വരില്ല, അതാണേ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിനെന്താ പറയുക പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ അതിന് ഇങ്ങനെയൊക്കെ പറയും, മറ്റേ നമ്മുടെ ബീഫിൻ്റെ എന്തിട്ടാ പറയുക, നെഞ്ചിടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച പൊടിയിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ഈ ചിക്കനിലേക്ക് സോറി ബീഫിലേക്ക് പോരാ പുരട്ടി വെക്കാനുള്ള സാധനത്തിൽ കുറച്ച് ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് മിക്സാക്കി പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കുറേ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പത്ത് ഇരുപത് ഇരുപത്തഞ്ചെണ്ണത്തിനടുത്ത് അതിനേക്കാൾ കൂടുതലുണ്ടാവുള്ളൂ, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് എണ്ണി നോക്കിക്കോളൂ കേട്ടോ. അപ്പം കൂടുതൽ കുഴപ്പമൊന്നുമില്ല, കുറേ അതിരുന്നാൽ മതി. എന്നിട്ട് നമുക്കിനി അടുത്ത പണി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ പൊടികൾ മൂപ്പിച്ച് വെച്ച് മസാല വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സവാള, ഇഞ്ചി, തക്കാളി, ഇത്രയും സാധനങ്ങൾ വേണം. ഞാനിവിടെ തക്കാളി ബീഫിൽ സാധാരണ യൂസ് ചെയ്യാറില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ എടുക്കുന്നില്ല. എന്നിട്ട് നമുക്കത് കുക്കറിൽ നമ്മൾ മറ്റേ നമ്മുടെ ആദ്യം തന്നെ പുരട്ടി വെച്ച മസാല പുരട്ടി വെച്ച ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് ആറ് വിസിലൊക്കെ ഞാൻ സാധാരണ ബീഫിനെടുക്കാറുണ്ട്. ഇത് കുറച്ച് വേവുന്ന സാധനം ആയതുകൊണ്ട് ഞാനൊരു അഞ്ച് വിസിൽ നാലഞ്ച് വിസിലൊക്കെ മതിയാവും കേട്ടോ. ആ സമയത്ത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്, അതിൻ്റെ എയറൊക്കെ കളയാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയൊക്കെ കൂടി മുറിച്ച് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് ബീഫ് തുറന്ന് നോക്കിയപ്പോൾ എങ്ങനെയാണല്ലോ ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ ഇതാണ് കേട്ടോ. ശരിക്കും മസാലിനേക്കാൾ ടേസ്റ്റ് ആ വേവിച്ച് വെച്ച സമയത്തായിരുന്നേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാല കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാല അതിൻ്റെ കൂടെ ഇട്ടൊന്ന് ചൂടാക്കുന്നു. പിന്നെ നമ്മൾ മറ്റേ ബീഫ് വേവിച്ച് വെച്ച വെള്ളം മുഴുവനും ഈ ചട്ടിയിലേക്ക് തട്ടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഇവിടെ കിടന്ന് നല്ലോണം തിളച്ചോട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറുകി ഇങ്ങനെ നല്ലൊരു പരുവത്തിൽ വരും. ആ സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടി അതിനകത്ത് മിക്സ് ആക്കിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് വേവാനായിട്ട് വെക്കുക. നല്ല ടേസ്റ്റാണേ. ബീഫെല്ലാം പലതരത്തിലും പലരും വെക്കുക. ഇതും ഇതുപോലെ വെച്ചിട്ടുള്ളവർ പറയണം, ഇല്ലാത്തവർ ഇതുപോലെ വെച്ച് നോക്കാം. കമൻറ്റിൽ വന്ന് നിങ്ങളുടെ സ്നേഹം പറയാൻ മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഒക്കെ കമൻറ്റായിട്ട് ഞാനൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ലൈക്കും ഒക്കെ നിങ്ങൾ തരണം. സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ video. Tata, bye bye, see you. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.